വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
Who are you? താൻ ആരാണ്?
Who are you? തും കോൻ ഹോ? നീ ആരാണ്? നിനക്ക് എന്ത് വേണം? What do you want?
ഞാൻ പറഞ്ഞില്ലേ.
ബറോസ്, അത് ഞാൻ തന്നെ. ഡിഗാമ തമ്പുരാന്റെ വിശ്വസ്തനായ താക്കോൽ സൂക്ഷിപ്പുകാരൻ ബറോസ്.
ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ്. ഒരു ഫാമിലിക്കും എല്ലാവർക്കും കാണാവുന്ന ഒരു സിനിമയാണ്.
ഒന്നും പറയല്ല, ഭയങ്കര ലാഗായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഉറക്കം വന്നു.
താനെന്ത് ജീവിയാ?
ഞാൻ ആരാന്നോ?
തനിക്ക് താൻ ആരാണെന്നും ഞാൻ ആരാണെന്നും ഒരു പിടിയും കിട്ടിയിട്ടില്ല എന്ന് എനിക്കറിയാം.
നീ സാവുല്ലേടാ.
സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ.
ബറോസേ, വിരട്ടിയാ മതി, കൊല്ലണ്ട.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോടാ നത്ത, ഓടിക്കോ. പ്രേമ പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
കുട്ടികൾക്ക് മാത്രമല്ല, വലിയ ആൾക്കാരിലെ കുട്ടികൾക്കും ഫോക്കസ് ചെയ്തിട്ടാണ് ഈ
നീ വിട്ടു, ഇത് എനിക്കുള്ള പണിയാ.
സിനിമ ആരംഭിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെ ഇത് എന്തുവായി കാണിക്കുന്നത് എന്നുള്ളൊരവസ്ഥ.
നീ ഉറങ്ങിയില്ലടാ. ഇരിക്കാനൊന്നും പറ്റൂല, കണ്ടിരിക്കാനൊന്നും പറ്റൂല. ഞാൻ ജസ്റ്റ് ഒന്ന് ഉറങ്ങി പോകാൻ പോയി.
പിടിക്കവനെ എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ഒരു നിമിഷം, ഒരൊറ്റ നിമിഷം എന്റെ മുഖം ഓർത്തൂടായിരുന്നു.
ദേ അവിടെ നോക്കുന്നു.
He doesn't know me. Hey! You think I'm lying? You just wait.
ഞാനിതെന്ത് കാഴ്ചയാ കാണുന്നത്? അയ്യോ,
ത്രീ ഡി ആണ് പരിപാടിയാണ്. പക്ഷെ എന്നിരുന്നാലും
How dare you talk to me like that? You old fool!
പരമാവധി പറഞ്ഞ് പൊലിപ്പിച്ച് നോക്ക്.
You crazy buff.
കലക്കി.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു. നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
Crossing the limit.
Hey!
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
തന്റെ ഇൻവിസിബിൾ ഷിറ്റ്. ഒന്ന് പോടോ കിളവാ.
ഇങ്ങനെയാണോ പ്രായമുള്ളവരെ വിളിക്കുന്നത്?
ഞാൻ എന്റെ അപ്പനെ വരെ ഇങ്ങനെയാ വിളിക്കാം.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല ഇവളെ.
ഡിഗാമ തമ്പുരാൻ ഏൽപ്പിച്ച നിധികളത്രയും നൂറ്റാണ്ടുകളായി കാത്തിരിക്കുന്ന ബറോസ്.
ഡിഗാമ തന്റെ ഇൻവിസിബിൾ ഷിറ്റ്. ഒന്ന് പോടോ കിളവാ.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഇതിപ്പോ എന്താ ചേട്ടാ?
എന്തിനിങ്ങനെ ഒരു സിനിമ ചെയ്തെന്ന് ചോദിച്ചാൽ
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ആര്?
ഞാൻ തന്നെ.
ഇത് ഒരിക്കൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. വേറൊരാൾ ചെയ്താൽ രണ്ടാമത്തെ പ്രാവശ്യം.
എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.
ആ സമയം വൈകി, കുറച്ച് തിരക്കുണ്ട്, പോട്ടെ.